ഇതുവരെ ഇറാൻ ഭരണകൂടം അറസ്റ്റ് ചെയ്തിട്ടില്ല. ഒരു രാജ്യമാണ്, മറ്റൊരു രാജ്യത്തിന്റെ നേതാവാണ് വന്നത്, രാഷ്ട്രീയകാര്യ നേതാവാണ്. ഈ സംഭവത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. അത് പൂർത്തിയായ ശേഷമായിരിക്കും നടപടി സ്വീകരിക്കുക. ആദ്യം തന്നെ ഇറാൻ പറഞ്ഞത്, ഇസ്രയേലുമായി യുദ്ധത്തിനിറങ്ങുന്നതിന് മുമ്പ് നമ്മുടെ രാജ്യത്ത് മൊസാദിന്റെ കാവൽക്കാര് ചാരന്മാരാരാണ് എന്ന് കണ്ടെത്തി അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നായിരുന്നു. പക്ഷെ ഇവർക്കത് പറ്റിയില്ല. അവരെ സംരക്ഷിക്കാൻ മൊസാദ് ബാധ്യസ്ഥരാണെന്ന് ചെയ്യുകയും ചെയ്യും. രാജ്യത്ത് ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല ഇതുമായി ബന്ധപ്പെട്ട് എന്നാണ് ഇറാൻ വക്താവായ അസ്ഹർ ജഹാംഗീർ പറയുന്നത്. വളരെ തൊട്ടടുത്ത് നിന്ന് വെടിയേറ്റിട്ടാണ് ഇസ്മായിൽ ഹനിയ മരിക്കുന്നത്. ആ മുറിക്കകത്ത് 3 സ്ഥലത്ത് വെച്ചിരിക്കുന്ന സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ചിട്ടാണ് മരിക്കുന്നത് എന്നും പറയുന്നു. ടെഹ്റാനിൽ താമസിച്ചിരുന്നത് പുറത്തുനിന്നായിരിക്കും വെടിയുതിർത്തത് എന്നാണ് കരുതുന്നത്. ഹനിയയുടെ മരണവുമായി ബന്ധപ്പെട്ട് മുതിർന്ന ഇന്റലിജൻസ് ഓഫീസർ ഉൾപ്പെടെ 12-ലധികം ആളുകളെ ഇറാൻ അറസ്റ്റ് ചെയ്തു എന്ന് അടുത്തിടെ ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ ഔദ്യോഗിക വിശദീകരണം, ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. അവർക്ക് നാണക്കേടായിരിക്കും സ്വന്തം രാജ്യത്ത് തന്നെ ചാരന്മാരുണ്ടെന്നറിയുന്നത്. ഹനിയയുടെ കൊലപാതകത്തിന് പിന്നിൽ ഇസ്രായേലാണ് എന്ന് ഇറാനും ഹമാസും ആരോപിക്കുമ്പോൾ ഇസ്രായേൽ ഒന്നും പറഞ്ഞിട്ടില്ല. അതിന്റെ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇസ്രായേലിനോട് പറയുമ്പോൾ അത് പ്രതിരോധിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് ഇസ്രായേലും പറയുന്നുണ്ട്. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഇസ്രായേല് അനുകൂലിച്ചിട്ടുമില്ല, നിഷേധിച്ചിട്ടുമില്ല. ഇറാനിലെത്തിയ ഹനിയയെ കൊലപ്പെടുത്തിയത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ് എന്ന് ഇറാന്റെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് നാസർ കനാനി പ്രതികരിക്കുമ്പോൾ ഇസ്രായേൽ ചെയ്തു എന്നതിന് ഒരു തെളിവും ഇതുവരേക്കും ഇറാന് ലഭിച്ചിട്ടുമില്ല. ഈ നടപടിയിൽ ഇസ്രായേലിനെ ശിക്ഷിക്കണം എന്നാണ് ഇറാന്റെ ആവശ്യം. ആദ്യം ഇസ്രായേലാണ് ചെയ്തത് എന്ന് ഇറാൻ ബോധ്യപ്പെടണം. അതിനുശേഷമാണ് ഒരു യുദ്ധത്തിന് പുറപ്പെടേണ്ടത്. ചെറിയ കുട്ടികളെ പോലെ നമ്മൾ വഴക്കുണ്ടാകുമ്പോൾ ഞാൻ തന്നതൊക്കെ ഇങ്ങെടുത്താ, നീ തന്നതൊക്കെ ഇന്നാന്നും പറഞ്ഞ് എടുത്തിട്ട് കൊടുക്കുന്നത് പോലെ ഒരു വിവേകമില്ലാത്ത ഒരു പെരുമാറ്റമായി പോയി ഇറാന്റെ യുദ്ധപ്രഖ്യാപനം. ഇപ്പൊ ഇസ്രായേൽ പറഞ്ഞു, ഞങ്ങൾക്കെതിരെ നിങ്ങൾക്ക് എന്ത് നടപടിയും സ്വീകരിക്കാം, എന്ത് ശിക്ഷയും ഞങ്ങൾ ഏറ്റുവാങ്ങിക്കൊള്ളാം, പക്ഷേ തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടമാണ് ഞങ്ങൾ തുടങ്ങി വെച്ചത്, അത് ഞങ്ങൾ പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. കാരണം ഞങ്ങളുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി, ജൂതന്മാരുടെ നിലനിൽപ്പിന് വേണ്ടി ഞങ്ങൾക്കിത് ചെയ്തേ മതിയാകൂ. അപ്പോ ഒരു വിഭാഗം ആളുകളെ ഇല്ലാതാക്കാൻ, അവരെ ഉന്മൂലനം ചെയ്യുന്നതിനു വേണ്ടി മറ്റെല്ലാ ഇസ്ലാമിക രാഷ്ട്രങ്ങളും ഒരുമിച്ച് ചേർന്ന് അവരുടെ മതഗ്രന്ഥങ്ങളിലെ അന്യമത വിരോധം എടുത്ത് വർക്കൗട്ടാക്കാൻ ശ്രമിക്കുമ്പോൾ നോക്കി നിൽക്കാൻ ഞങ്ങൾക്കാവില്ല എന്നാണ് ഇസ്രായേൽ പറയുന്നത്. KNRന് അതാണോടാ ജോലി? ആണാ? ആരെയാണ് ഉമ്മായെ വാപ്പായെ? നമ്മുടെ ചാനലിലെ ലൈവ് ചാറ്റ് ബോക്സിൽ ഇവര് ഹൈജാക്ക് ചെയ്തിട്ടാ വരുന്നേ. ഞാനും വിചാരിക്കും അങ്ങ് പറഞ്ഞോട്ടെ. ഒരുത്തൻ ഒരു തെറി പറയും, അവനെ തെറി പറയാൻ വേറൊരുത്തൻ വരും. ഇവരൊക്കെ ഒരേ ഇനങ്ങൾ തന്നെയാണ്. അക്ഷരത്തെറ്റിൽ നിന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇവർക്ക് ഇസ്രായേലിനെ പറയുന്നത് ക്ഷമിക്കാൻ പറ്റുമോ? പറ്റുമോ? ഇവർക്ക് അംഗീകരിക്കാൻ പറ്റുമോ? പറ്റും. കാരണം ജൂതന്മാരാണ് ഇസ്രായേൽ. ഇവരുടെ മതപുസ്തകങ്ങളിലെ ജൂതവിരോധം ഇവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള സ്വഭാവ ഗുണമാണ്. അതുകൊണ്ട് അവരത് ചെയ്യുക തന്നെ ചെയ്യും. ഇപ്പൊ നിങ്ങൾ നോക്കിക്കേ, സംവരണത്തിന്റെ പേരിൽ ബംഗ്ലാദേശിൽ ആരംഭിച്ച ഒരു പ്രതിഷേധം, ഒരു കുഞ്ഞു പ്രതിഷേധം ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇപ്പോഴത് ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള വലിയ കോലാഹലമായി, കലാപമായി മാറിയിരിക്കുന്നു. മനസ്സിലായ? ഇവരുടെ ലക്ഷ്യം ഇവരായിരുന്നില്ല, ഷെയ്ഖ് ഹസീന ആയിരുന്നില്ല ഇവരുടെ വിഷയം. ഇവരുടെ പ്രശ്നം അവരുടെ പ്രധാനമന്ത്രി പദത്തിൽ നിന്ന് രാജിവെക്കണം എന്നത് മാത്രമായിരുന്നില്ല, ആ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ അമർച്ച ചെയ്യാൻ കഴിയണം. ഇതാ ഞാൻ പറഞ്ഞത്, അവിടെയും അത് തന്നെയാണ്, ഇവിടെയും ഇത് തന്നെയാണ്. ഈ ബംഗ്ലാദേശികളിൽ വലിയ ഒരു വിഭാഗത്തെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് പിന്നിൽ നമ്മുടെ രാജ്യത്തിന്റെ അമരക്കാർക്ക് എന്തെങ്കിലും ലക്ഷ്യമുണ്ടാകുമെങ്കിലും ഈ രാജ്യത്തെ ഒരു പൗരനും അത് അംഗീകരിക്കാൻ സാധിച്ചിട്ടില്ല. ബംഗ്ലാദേശില് ഇപ്പോ എന്തു കലാപമാണ് നടക്കുന്നത്. അവരെ അടിച്ചമർത്താൻ ആർക്കും കഴിയുന്നില്ല. അവരെ ഇതുവരെ അടിച്ചമർത്തി നിർത്തിയിരുന്ന സ്ത്രീയാണ് ഷെയ്ഖ് ഹസീന. അവർ സ്ഥാനമൊഴിഞ്ഞ ഉടനെ ജയിലുകൾ ശൂന്യം, പോലീസ് സ്റ്റേഷനുകൾ ശൂന്യം. അവരൊക്കെ ജീവനം കൊണ്ട് ഓടിയെന്നാ പറയുന്നത്. ഇപ്പോ ബംഗ്ലാദേശിലെ തന്നെ നോബൽ സമ്മാന ജേതാവായ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ അധികാരമേറ്റു കഴിഞ്ഞു. ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കുകയും പിന്തുണയ്ക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുമെന്നും എന്റെ കടമകൾ ആത്മാർത്ഥമായി നിർവഹിക്കുമെന്നും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ യൂനുസ് പറഞ്ഞു. രാഷ്ട്രപിതാവിന്റെ പ്രതിമയ്ക്ക് മുകളിൽ കയറി മൂത്രമൊഴിച്ചവനെയും ആ പ്രതിമ അടിച്ച് തകർത്തിട്ട് പുലഭ്യം പറഞ്ഞവനെയും ഇവരെങ്ങനെ നേരിടും?
ഷെയ്ഖ് ഹസീനയുടെ വസതിയിൽ കയറി എല്ലാം കൊള്ളയടിച്ച് അവരുടെ ജെട്ടിയും ബ്രായും കമ്പിൽ തൂക്കി റോഡ് ഷോ നടത്തിയ ആളുകളെ ഇവരെങ്ങനെ നേരിടും? ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രിയായിരുന്ന 15 കൊല്ലത്തിന് ശേഷം പുതിയ അധ്യായത്തിന് തുടക്കമിട്ടുകൊണ്ടാണ് മുഹമ്മദ് യൂനുസ് ബംഗ്ലാദേശിന്റെ തലവനായി അധികാരത്തിലെത്തുന്നത്. വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ തുടങ്ങി ഷെയ്ഖ് ഹസീന രാജിവെച്ച് രാജ്യം വിട്ട സാഹചര്യത്തിലാണ് ഇടക്കാല സർക്കാർ ചുമതലയേൽക്കുന്നത്. ചികിത്സാപരമായ ആവശ്യങ്ങൾക്ക് വിദേശത്തായിരുന്ന യൂനുസ് പാരീസിൽ നിന്ന് ധാക്കയിൽ തിരിച്ചെത്തി. മണിക്കൂറുകൾ കഴിഞ്ഞതേയുള്ളൂ, സത്യപ്രതിജ്ഞയും ചെയ്തു. പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീൻ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയായ ബംഗാ ഭവനിൽ സത്യവാചകം ചൊല്ലിക്കൊടുത്തിട്ടുണ്ട്. നമ്മള് ഒരു രാജ്യം എങ്ങനെയാകരുത് എന്ന് ബംഗ്ലാദേശ് നമ്മളെ പഠിപ്പിക്കുവാണ്. ഒരു രാജ്യത്ത് മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായാൽ എങ്ങനെയായിരിക്കണം എന്ന് ബംഗ്ലാദേശ് നമ്മളെ പഠിപ്പിക്കുവാണ്. എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്ന ഒരു ജനാധിപത്യ ബംഗ്ലാദേശ് കെട്ടിപ്പടുക്കണമെന്ന് ജനങ്ങളോട് ആവശ്യപ്പെടുന്നത് ആരാണെന്നറിയാമോ? പ്രധാനമന്ത്രിയും ഷെയ്ഖ് ഹസീനയുടെ രാഷ്ട്രീയ എതിരാളിയുമായ ഖാലിദ സിയ. ഷെയ്ഖ് ഹസീന ജയിലിൽ അടച്ചതാണ് അവളെ. ജയിൽ മോചിതയായ, ജയിലിൽ ഇപ്പം ആരുമില്ലല്ലോ. ഇതിനുശേഷമുള്ള ഖാലിദ സിയയുടെ ആദ്യ പ്രതികരണമാണിത്. സാമൂഹിക മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലാണ് ഖാലിദ സിയ ഇത് വ്യക്തമാക്കുന്നത്. ഇത്രയും കാലം നിങ്ങൾ എന്റെ ആരോഗ്യത്തിനായി പ്രാർത്ഥിക്കുകയായിരുന്നു. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ടാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ കഴിയുന്നത്. ഈ ഫാസിസ്റ്റ് സർക്കാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടാൻ കഴിഞ്ഞു. ജീവൻ നൽകിയ ധീരന്മാർക്ക് ഞാൻ പ്രണാമമർപ്പിക്കുന്നു എന്നാണ് ഖാലിദ സിയ വീഡിയോയിൽ പറഞ്ഞത്. മത ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണങ്ങൾക്കെതിരെയും ഖാലിദ സിയ മുന്നറിയിപ്പ് നൽകി. എന്ത് ചെയ്യാൻ ഇവർക്ക് പറ്റും? പൊലിഞ്ഞു പോയ ജീവനുകൾ എങ്ങനെ ഇവർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റും? അവരെ അടിച്ചമർത്താൻ പറ്റിയോ? ഉരുക്ക് മുഷ്ടി ഉപയോഗിച്ചവരെ നിയന്ത്രിച്ചു നിർത്താൻ പറ്റിയോ? ഹൈന്ദവ വീടുകളിൽ, ക്രൈസ്തവ വീടുകളിൽ ഇരച്ചു കയറി പച്ചയ്ക്ക് തീ കൊളുത്തിയ ഇവർക്ക് എന്ത് ശിക്ഷയാണ് ഇവർ നൽകുക? എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്ന ഒരു ജനാധിപത്യ ബംഗ്ലാദേശ് കെട്ടിപ്പടുക്കണം. ബംഗ്ലാദേശിലുള്ളത് മുറിയന്മാരാകുന്നിടത്തോളം കാലം നമ്മുടെ മതഗ്രന്ഥത്തിലെ അന്യമത വിരോധം സിരകളിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന ആ രൂപത്തിൽ തലച്ചോറിനെ സോഫ്റ്റ്വെയർ ചെയ്തിരിക്കുന്ന ഈ വിഭാഗത്തിന് എല്ലാ മതങ്ങളെയും തത്തുല്യമായി കാണാൻ കഴിയുമെന്നോ?
ബംഗ്ലാദേശിൽ സമാധാനവും സമൃദ്ധിയുമുള്ള ഒരു പുരോഗമന ബംഗ്ലാദേശ് ഉണ്ടാകുമെന്നോ, പ്രതികാരവും അന്യമത വിരോധവും വിദ്വേഷവും ഇല്ലാത്ത തലയ്ക്കകത്ത് ആളുതാമസമുള്ള ഒരു വിഭാഗം ആളുകളുടെ രാജ്യമായി മാറുമെന്നോ. 2018 ഷെയ്ഖ് ഹസീനയുടെ ഭരണത്തിന് കീഴില് ഈ 79-കാരിയായ ഖാലിദാസിയയെ അഴിമതി കേസിൽ 17 വർഷം തടവിന് ശിക്ഷിച്ചിരുന്നു. ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള അവാമി ലീഗ് സർക്കാരിന്റെ തകർച്ചയെ തുടർന്ന് ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീന്റെ ഉത്തരവിനെ തുടർന്നാണ് ഇവരെ വിട്ടയക്കുന്നത്. ഇവര് ഏത് രൂപത്തിൽ മനുഷ്യത്വമുള്ളവരായി മാറുമെന്നാണ്, ഇവരെങ്ങനെ തലയ്ക്കകത്ത് വെളിച്ചമുള്ളവരായി മാറുമെന്നാണ്. ഒരു മുൻ പ്രധാനമന്ത്രിയുടെ അടിവസ്ത്രങ്ങൾ വരെ കമ്പിൽ കോർത്തു പിടിച്ച് ആ രാജ്യത്ത് റോഡ് ഷോ നടത്തിയ ആളുകൾ എങ്ങനെ ശരിയാകുമെന്നാണ് ഇവരെ. ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാരായിട്ട് ചുമതലയേറ്റ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ജേതാവാണ് മുഹമ്മദ് യൂനുസ്. ഇന്ത്യയുടെ ആശംസകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചു. രാജ്യത്തെ ഹിന്ദുക്കളുടെയും മറ്റ് ന്യൂനപക്ഷങ്ങളുടെയും ഒക്കെ സുരക്ഷ ഉറപ്പാക്കേണ്ടതിന്റെ ആവശ്യകത ഉയർത്തി കാണിച്ചു. ബംഗ്ലാദേശുമായി ചേർന്ന് പ്രവർത്തിക്കാനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത പ്രധാനമന്ത്രി മോദി ഒരു ട്വീറ്റിൽ ഉറപ്പുവരുത്തി. പ്രൊഫസർ മുഹമ്മദ് യൂനുസിന്റെ പുതിയ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്തതിന് എന്റെ ആശംസകൾ. ഹിന്ദുക്കളുടെയും മറ്റെല്ലാ ന്യൂനപക്ഷ സമുദായങ്ങളുടെയും സുരക്ഷയും സംരക്ഷണവും ഉറപ്പാക്കി സാധാരണ നിലയിലേക്ക് നേരത്തെ പ്രതീക്ഷിച്ചിരുന്നതിനേക്കാൾ ഏറെ നേരത്തെ ബംഗ്ലാദേശ് തിരിച്ചെത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന നിലയ്ക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചു. ഷെയ്ഖ് ഹസീന ഗവൺമെന്റിനെ പതനത്തിലേക്ക് നയിച്ച അക്രമാസക്തമായ പ്രക്ഷോഭത്തിന് ശേഷം ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് ഹിന്ദുക്കളും ഇസ്ലാമിക രാഷ്ട്രത്തിൽ ആക്രമണങ്ങളെയൊക്കെ ഒരുപാട് അഭിമുഖീകരിക്കേണ്ടി വന്നു. കുറെ പേര് മരിച്ചു. കഴിഞ്ഞ ദിവസം പാരീസിൽ ചികിത്സയിലായിരുന്ന 84-കാരനാണ് മുഹമ്മദ് യൂനുസ്. അദ്ദേഹമാണ് ഇപ്പൊ പുതിയ സ്ഥാനാരോഹണം നടത്തിയിരിക്കുന്നത്. ഈ ഷെയ്ഖ് ഹസീന ഇവരുടെ മുൻ പ്രധാനമന്ത്രിയാണ്. അവർക്കെതിരായ ഒരുപാട് പ്രതിഷേധത്തിന് അവരുടെ രാജ്യം വിടാൻ നിർബന്ധിക്കുന്ന, അവരുടെ അവാമി ലീഗ് എന്ന സർക്കാരിനെ താഴെ ഇറക്കി അതിന്റെ നേതാക്കളെയൊക്കെ വീട് കയറി തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുകയും ചെയ്ത ഈ വിദ്യാർത്ഥി പ്രതിഷേധക്കാരുണ്ടല്ലോ, എന്ത് ചെയ്യണം അവരെ? അവരാണ് ഈ സാമ്പത്തിക വിദഗ്ധനായ മുഹമ്മദ് യൂനുസിനെ ഈ റോളിന് വേണ്ടി റെക്കമെൻഡ് ചെയ്തത്.
ഇവരുടെ ചില വീഡിയോകളൊക്കെ കണ്ടാലുണ്ടല്ലോ നമുക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമാണ് ആ മുസ്ലിങ്ങളോട് ഇവർ ചെയ്യുന്നത്. അതുപോലെ ഇവര് ഈ അവാമി ലീഗിന്റെ MP-മാരോടും MLA-മാരോടും ഈ പിന്നെ ഷെയ്ഖ് ഹസീനയുടെ പിതാവായ മുജീബ് റഹ്മാനെ സംബന്ധിച്ച് അവരുടെ രാഷ്ട്രപിതാവാണ്, അദ്ദേഹത്തെക്കുറിച്ച് സിനിമയെടുത്ത ആളെയൊക്കെ പച്ചയ്ക്ക് ചുട്ടുകൊന്നു. പശ്ചിമ ബംഗാളിലെ ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി വഴി പശുക്കളെ കടത്തിവിടാനുള്ള ഒരു ശ്രമം പരാജയപ്പെടുത്തിയിട്ടുണ്ട് നമ്മുടെ ആർമി തന്നെ. അതുപോലെ ഇസ്രയേലിലേക്ക് നുഴഞ്ഞു കയറ്റാൻ ശ്രമിക്കുവാണ് ഒരു വണ്ടി. ആ വണ്ടി പൊളിച്ചടുക്കി. ഇസ്രായേൽ ആർമിയെ കുറിച്ച് ഇവരെന്താ വിചാരിച്ചിരിക്കുന്നത്? അത്രയ്ക്ക് ഇസ്രായേൽ ആർമി പൊട്ടന്മാരാണോ? IDFന് അറിയില്ലേ ഇവരേത് രൂപത്തിലായിരിക്കും ഇവിടേക്ക് കയറി വരുന്നതെന്ന്? ആ വീഡിയോ ഒന്ന് കാണണം.
צד שני, שמישהו יעמוד בצד השני, שמישהו...
നോക്കിക്കോ,
הלאה. צד שני, שמישהו יעמוד בצד השני, שמישהו יעמוד בצד השני, אין שם אף אחד.
നമ്മൾ ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോ വണ്ടിക്കകത്തൊന്നുമില്ല.
הנה, הנה, פתח, פתח. מה? איפה? אוכל, לא זה. מי דופק? פתח את זה, פתח את הקרש, פתח את הקרש, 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 אוכל. אוכל, הקרש, הקרש הזה. פתח את הקרש הזה, כן, יש לי איזה קטע עם הקרש. שריטות מהאוטו.
הקטע אני פוגע במשהו?
כן, כן, זה הקרש הזה.
צריך או"ם או"ם על הדבר הזה.
יש לך פה?
לא, אתה דורך על זה, אתה דורך על זה, יאללה, יאללה, אתה דורך, אתה לא יכול לצאת. יאללה. איווה, איווה, הנה, הוציא, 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 הוציא. תרים, תרים.
פנה מופנה.
רגע. חבר'ה, חבר'ה, שבו, שבו, שבו.
יאללה, עושים אותם אחד לשני, בסדר? אחד לשני. תביא ידיים.
ഇസ്രയേലിനറിയാം അവരുടെ രാജ്യത്തെ എങ്ങനെ രക്ഷപ്പെടുത്തണമെന്ന്. ഒരു വണ്ടിക്കകത്ത് രക്ഷപ്പെടാൻ ശ്രമിക്കുവാണ് ഇസ്രയേലിലേക്ക് നുഴഞ്ഞു കയറാൻ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ജീവൻ പണയം വെച്ചിട്ടുള്ള കളിയല്ലേ ഇവര് കളിക്കുന്നത്. ഇവരുടെ ഒക്കെ തലയ്ക്കൊന്ന് ഓട്ട വീഴും. മതം രക്ഷപ്പെടുത്താൻ, മതം വിജയിപ്പിക്കാൻ, മതത്തെ ലോകത്തിന് കീഴിൽ, ലോകത്തിന് മുകളിൽ ആധിപത്യം സ്ഥാപിപ്പിക്കാൻ വേണ്ടി 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രപുസ്തകവും ആയുധവുമായി ഇറങ്ങി തിരിച്ചിരിക്കുവാണ് ഇവര്. എന്ന് വെളിവ് വരാനാണ് ഇവർക്ക്. നമ്മൾ വിചാരിക്കുന്നത്ര വേഗത്തിലൊന്നും ഇവർക്ക് ബുദ്ധിയോ ചിന്തയോ ഉണ്ടാകുമെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. ഉണ്ടാകില്ല. ഇവർക്ക് വെളിവ് വയ്ക്കാൻ വേണ്ടിയിട്ടല്ല ഇങ്ങനെ ഇരുട്ട വെളുക്ക ഇവരുടെ വിഷയങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കേൾക്കുന്ന, ഇവരെ വിശ്വസിക്കുന്ന കുറച്ചാളുകളുണ്ട്. ഇന്ന് എൻ്റെ ഒരു സിസ്റ്റർ എന്നോട് ഈ ഷെയ്ഖ് ഹസീനെ കുറിച്ച് വളരെ മോശമായി സംസാരിച്ചു. ഞാൻ കാര്യം പറഞ്ഞു, കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. സ്വന്തം മാതാപിതാക്കളെയും കുടുംബങ്ങളെയും ഒക്കെ വെട്ടി നുറുക്കിയവരോട് ക്ഷമിക്കണോ ഒരു സ്ത്രീ? സ്വാഭാവികമാണ് ശിക്ഷയുണ്ടാവും. ഈ ബംഗ്ലാദേശിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രൂക്ഷമായ കലാപത്തിൽ ആരാണ് വില്ലന്മാർ? പാകിസ്ഥാൻ ചാരസംഘടന. ഇതും ഷെയ്ഖ് ഹസീനയും പറഞ്ഞു. ഷെയ്ഖ് ഹസീനയുടെ മകൻ സജീബ് വസദ് ജോയ് പറഞ്ഞു, ഇന്റർ സർവീസസ് ഇന്റലിജൻസിന്റെ പങ്ക് സംശയിക്കുന്നു എന്നാണ് സജീബ് ഇന്ന് പ്രതികരിച്ചത്. പ്രതിഷേധവും ആക്രമണങ്ങളും ആസൂത്രിതമാണെന്നും പ്രക്ഷോഭകർ ഉപയോഗിച്ച ആയുധങ്ങൾ ഭീകരവാദ സംഘടനകൾക്കു മാത്രമേ നൽകാൻ കഴിയൂ എന്നും സജീബ് പറഞ്ഞു.
സാഹചര്യ തെളിവുകൾ വിദേശ ഇടപെടലുകളിലേക്കൊക്കെ ISIയുടെ സാന്നിധ്യത്തിലേക്കുമാണ് വിരൽ ചൂണ്ടുന്നത്. സാഹചര്യ തെളിവുകൾ കണക്കിലെടുത്താൽ പാകിസ്ഥാൻ ISIയുടെ പങ്കാളിത്തം എല്ലാവരും സംശയിക്കുന്നു. ആക്രമണങ്ങളും പ്രതിഷേധങ്ങളുമൊക്കെ പ്രീ പ്ലാൻഡ് ആയിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ സാഹചര്യം ആളിക്കത്തിക്കാനുള്ള മനഃപൂർവമായ ശ്രമങ്ങളാണ് ഇവിടെ നടന്നത്. സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ സർക്കാർ എന്ത് തന്നെ ചെയ്താലും അതവർ വഷളാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. PTIക്ക് നൽകിയ അഭിമുഖത്തിൽ സജീബ് വ്യക്തമാക്കിയത്, പോലീസിനെ ആക്രമിക്കാൻ പ്രക്ഷോഭകർ ഉപയോഗിച്ച ആയുധങ്ങൾ ഭീകര സംഘടനകളിൽ നിന്നും വിദേശ ശക്തികളിൽ നിന്നും മാത്രം ലഭിക്കുന്നതാണ്. പ്രതിഷേധത്തിന്റെ മൂന്നാം ദിവസം 100-ലധികം പോലീസുകാരെയാണ് ഇവർ കൊന്നത്. ചൈനീസ് ഇടപെടലിനെ തള്ളിയ സജീബ് അമേരിക്കൻ ഇന്റലിജൻസ് ഏജൻസിയായ CIAയുടെ ബന്ധത്തിനും തെളിവില്ല എന്നും എന്നാൽ ഒന്നും തള്ളിക്കളയാൻ പറ്റില്ലെന്നും പറഞ്ഞു. ഷെയ്ഖ് ഹസീന UKയിൽ രാഷ്ട്രീയ അഭയം തേടിയിട്ടില്ല. ഹസീനയുടെ US visa റദ്ദാക്കിയെന്നുള്ള പ്രചാരണം തെറ്റാണെന്ന് അവർ പറഞ്ഞു. ഹസീന ബംഗ്ലാദേശിലേക്ക് തന്നെ മടങ്ങി വരും, സജീബ് ഉറപ്പിച്ചു. മാത്രമല്ല, ഷെയ്ഖ് ഹസീനയ്ക്ക് ഈ നിർണായക ഘട്ടത്തിൽ സംരക്ഷണം നൽകിയതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സജീബ് നന്ദി അറിയിച്ചു. ബംഗ്ലാദേശിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ ഇന്ത്യ ആഗോളതലത്തിൽ സമ്മർദ്ദം ചെലുത്തുമെന്ന് മുജീബ് ആവശ്യപ്പെട്ടു. ആഗോളതലത്തിൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് അത് ഇന്ത്യ ചെയ്യുന്നുണ്ട്. ബംഗ്ലാദേശില് ഇന്ത്യ വിരുദ്ധ ശക്തികൾ വളരെ സജീവമായിരിക്കുന്നു. കാരണം ബംഗ്ലാദേശിൽ നിന്നും ഓടിപ്പോയ അവരുടെ മുൻ പ്രധാനമന്ത്രിക്ക് ഇന്ത്യ അഭയം നൽകി. അപ്പോൾ അവിടെ ഒരു ഇന്ത്യ വിരുദ്ധ ക്യാമ്പയിനാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവാമി ലീഗ് ഭരണത്തിന് പുറത്തായതോടെ ഇന്ത്യ വിരുദ്ധർക്ക്